നമസ്കാരം. രാജ്യത്തുടനീളം മയക്കുമരുന്ന് കടത്തുകാർക്കെതിരെ ഒരാഴ്ച നീണ്ടുനിന്ന പരിശോധനയിൽ ഏകദേശം 1500 പേരെ അറസ്റ്റ് ചെയ്തതായി ശ്രീലങ്കയിലെ പോലീസ് അറിയിച്ചു. ഹെറോയിൻ ഉൾപ്പെടെ 440 കിലോഗ്രാം വിവിധതരം മയക്കുമരുന്നുകൾ പിടികൂടിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൊളംബോയിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും വീടുകളിൽ പരിശീലനം ലഭിച്ച നായ്ക്കളെ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത്. 2016 ഡിസംബറിൽ 800 കിലോ കൊക്കെയിൻ പോലീസ് പിടികൂടിയതാണ് ശ്രീലങ്കയുടെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട. സെർച്ച് വാറണ്ട് ഇല്ലാതെ നടത്തിയ പരിശോധനയിൽ വ്യാപക പ്രതിഷേധമാണ് ഉണ്ടായത്. മയക്കുമരുന്ന് പരിശോധിക്കാൻ എല്ലായ്പ്പോഴും വാറണ്ടുകൾ ആവശ്യമില്ലെന്നാണ് ശ്രീലങ്കൻ പോലീസ് വ്യക്തമാക്കിയത്. ലഹരിവേട്ടയിൽ 13,666 പ്രതികളെ അറസ്റ്റ് ചെയ്തതായും 1097 ലഹരിക്ക് അടിമകളായവരെയും സൈന്യം നടത്തുന്ന പുനരധിവാസ കേന്ദ്രത്തിലേക്ക് അയച്ചതായും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കുറ്റവാളികളെന്ന് കണ്ടെത്തിയവരുടെ വാഹനങ്ങളും സ്വത്തുക്കളും പിടിച്ചെടുത്തു. ലഹരിക്കടത്തിൽ ശ്രീലങ്കയെ ഒരു കേന്ദ്രമായി ഉപയോഗിക്കുകയാണെന്നും രാജ്യത്തുകൂടി കടന്നുപോകുന്ന മയക്കുമരുന്ന്, ഹെറോയിൻ, ഹാഷിഷ്, കഞ്ചാവ് എന്നിവ ഉൾപ്പെടെ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും സർക്കാർ പറയുന്നുണ്ട്. ക്രിസ്മസിന് തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ടെന്നും എന്നാൽ അടുത്ത ആഴ്ച പുനരാരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. sreelanka ലഹരിക്കടത്തിന്റെ കാര്യാലയത്തിൽ വലിയ ഹോട്ട്സ്പോട്ടായി മാറിയെന്നും നിഗമനമുണ്ട്. അടുത്തിടെയുണ്ടായ സാമ്പത്തിക തകർച്ച മറികടക്കാൻ ചില വ്യവസായികൾ ലഹരി വിൽപ്പനയുടെ അണിയറക്കാരായി മാറിയെന്നും വിവരമുണ്ട്. Liberation Tigers of Tamil Eelam അഥവാ LTTE പുനരധിവസിപ്പിക്കാനുള്ള ശ്രമവും ലഹരിക്കടത്തിന് പിന്നിലുണ്ടെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അടുത്തിടെ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ അറസ്റ്റിലായ യുവാക്കളിൽ നിന്ന് ഈ സൂചന നൽകുന്ന ലഘുരേഖകളും ചിത്രങ്ങളും പിടിച്ചെടുത്തിരുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.